ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ ഒന്നല്ല രണ്ട് ടിപ്പ് കാണിക്കുന്നുണ്ട് ഒരു ഐറ്റം വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ വീടുകളിൽ ഏറ്റവും കൂടുതൽ ശല്യം ഉണ്ടാക്കുന്ന ഒരു മെയിനായ സാധനമാണ് പല്ലി എന്ന് പറയുന്നത്. അപ്പോൾ പല്ലിയെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാനുള്ള രണ്ട് കുഞ്ഞു ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തൊക്കെയാണ് ഇന്നത്തെ tips എന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് പല്ലിയെ ഒഴിവാക്കാൻ പറ്റുന്ന രണ്ട് ടിപ്പുകളാണ്. അപ്പോൾ രണ്ടും ചെറിയ ടിപ്പാണ്, കൂടാതെ യാതൊരു ചെലവും ഇല്ലാത്തൊരു ടിപ്പും കൂടിയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ അടുക്കളയിൽ സ്ഥിരം ഉപയോഗിക്കുന്ന സാധനം തന്നെയാണ് കടുക്. ഇതിൻ്റെ ഒരു ഫ്ലേവർ പല പ്രാണികൾക്കും ഇഷ്ടമല്ല. അത്യാവശ്യം ആളുകൾ ചെയ്തു വരുന്നൊരു ടിപ്പാണ് കേട്ടോ. കുറച്ച് കടുക് എടുത്തിട്ട് നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ പൊതുവേ നമുക്കതിന് മിക്സിയിലൊന്നും ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ ചെറിയ ക്വാണ്ടിറ്റിയാണ്. മിക്സിയിലിട്ട് പൊടിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒരു ഇടികലുണ്ടെങ്കിൽ നമുക്കിതിൽ പൊടിച്ചെടുക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഫൈനായിട്ട് പൊടിയേണ്ട, ഒരു അത്യാവശ്യം ചെറുതായിട്ടൊന്ന് ചതച്ച് കിട്ടിയാൽ മതി കേട്ടോ. പലതരം ടിപ്പുകൾ നമ്മൾ പല്ലി ഒഴിവാക്കാൻ വേണ്ടി ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു ടിപ്പ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. പൊതുവെ പല്ലികൾ നമ്മുടെ അടുക്കളയിൽ വന്നിരുന്നു കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം ഫുഡിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫുഡ് പോയ്സൺ ഉണ്ടാക്കുന്ന ഒരു പ്രാണിയും കൂടിയാണ് പല്ലി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് വേണ്ട രീതിയിൽ നമ്മളൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് ടിപ്പുകൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരേ ഒരു സ്പൂൺ കടുക് എടുത്തിട്ടുള്ളൂ. നമുക്ക് ആദ്യത്തെ ടിപ്പിന് വേണ്ട കടുക് നമുക്കൊരു പാത്രത്തിലോട്ട് എടുക്കുകയാണ്. അതിലോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് വിമ്മിൻ്റെ ലിക്വിഡാണ്. ഒരു 2 തുള്ളി. കാരണം പല്ലി കഴിച്ചു കഴിഞ്ഞാൽ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ വീടിനകത്ത് പല്ലി ചാവെന്ന് പറഞ്ഞ് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് സമയം കഴിഞ്ഞ ശേഷം മാത്രമേ അത് ചത്തുപോകുള്ളൂ കേട്ടോ. ഇനി നമ്മൾ അതിലോട്ട് ചേർക്കാൻ പോകുന്നത് കുറച്ച് അരിപ്പൊടിയാണ്. പല്ലിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടെങ്കിൽ പല്ലി അത് കഴിക്കാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ ഏതും ക്വാണ്ടിറ്റി ഒരുപാട് എടുക്കണ്ട, കാരണം വളരെ ചെറിയ ക്വാണ്ടിറ്റി നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാട് ലൂസായിട്ട് എടുക്കരുത്. നമുക്കത് വേറെ ഒരു രീതിയിലാണ് ഈ ടിപ്പ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു കൺസിസ്റ്റൻസിയിൽ ചെയ്തെടുക്കണം. നമ്മൾ ഏകദേശം കറക്റ്റായി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു അളവെന്ന് പറയുന്നത്. അതിനുശേഷം നമ്മളൊരു വെള്ള പേപ്പർ എടുക്കുക. ടിഷ്യൂ ആണെങ്കിൽ കുഴപ്പമില്ല, കുറച്ചും കൂടെ കനമുള്ള സാധാ നോട്ട്ബുക്കിൻ്റെ ഒക്കെ പേപ്പർ ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് ഇതിലോട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഈ രീതി ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്തു നോക്കുക. പല്ലിയുടെ ശല്യം അതിരൂക്ഷമാണെങ്കിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് പല്ലിയുടെ ശല്യം പൂർണ്ണമായിട്ടും ഉണ്ടാവില്ല. കാരണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ പല്ലി ഒരിക്കലും ജീവനോടുണ്ടാവാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പ്. ഇത് വളരെ ഈസിയാണ് ചെയ്തെടുക്കാൻ. ഒന്നാമത്തെ ടിപ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മളെല്ലാ ഭാഗത്തും തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് പല്ലിയുടെ മെയിൻ ശല്യം ഉണ്ടാകുന്ന ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ പല്ലി തനിയെ വന്ന് അത് കഴിച്ചിട്ട് വെക്കോളും. നമുക്ക് 2-3 സ്ഥലങ്ങളിൽ വെക്കാനുണ്ടെങ്കിൽ നമുക്കിതിനെ കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പേപ്പറിൽ ഈ ഒരു സാധനം തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ പൊതുവേ നമ്മുടെ അടുക്കളയിൽ മെയിനായിട്ട് പല്ലി വരാൻ സാധ്യതയുള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലാണ്. ഇതുപോലെ നമ്മൾ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പല്ലി വരും, അത് കഴിക്കുകയും ചെയ്യും. അതോടെ നമുക്ക് പല്ലിയുടെ ശല്യം നമുക്ക് അടുക്കളയിൽ നിന്നും പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പല്ലി ശല്യം കണ്ടുവരുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോർ റൂമാണ്. നമ്മുടെ ഓട്സ്, പൊടി, റവ, അരി തുടങ്ങിയ ഒരുപാട് സാധനങ്ങൾ ഇവിടെ വെക്കുന്നുണ്ട്. ഇവിടെയും നല്ല രീതിയിൽ സാധ്യതയുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതുപോലെ ഒരു പേപ്പറിൽ ഇങ്ങനെ ആക്കി വെക്കുക. ഒരുപാട് പല്ലി ശല്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക കേട്ടോ. വളരെ വളരെ യൂസ്ഫുള്ളാണ്. എവിടെ വേണമെങ്കിലും നമുക്കിത് വെക്കാവുന്നതാണ്. ഇനി കാണിക്കാൻ പോകുന്ന രണ്ടാമത്തെ ടിപ്പാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ ടിപ്പിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് പല്ലിയെ കൊല്ലാൻ ആഗ്രഹമില്ലാത്ത ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഒരു സിമ്പിൾ ടിപ്പാണ്. ഇതിൻ്റെ ഒരു സ്മെല്ല് കേട്ട് കഴിഞ്ഞാൽ പല്ലി നമ്മുടെ വീടിൻ്റെ പരിസരത്തോട്ട് വരില്ല കേട്ടോ. ഇല്ല. അപ്പോൾ ആ ഒരു ടിപ്പും കൂടിയാണ് നിങ്ങൾ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ അതനുസരിച്ച് ചെയ്തെടുക്കുക. കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ബാലൻസ് ഉണ്ടായിരുന്ന കടുക് നമ്മൾ ഇതിലോട്ട് കൊട്ടുകയാണ്. ഇനി അതിലോട്ട് നമ്മൾ ചേർക്കുന്ന സാധനം കർപ്പൂരമാണ്. കർപ്പൂരം ഞാൻ പൊടിച്ചതാണ്. 2 വലിയ കർപ്പൂരം പൊടിച്ച പൊടിയും കൂടെ നമ്മളിതിലോട്ട് ചേർക്കാം. പ്രത്യേകിച്ച് കർപ്പൂരത്തിൻ്റെയൊക്കെ ഫ്ലേവർ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്രാണിശല്യം നല്ല രീതിയിൽ ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പല്ലിയെ ഒഴിവാക്കിയാൽ മാത്രം മതി എന്നുള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു സിമ്പിൾ ടിപ്പ് ചെയ്ത് നോക്കുക. ഇനി നമുക്കൊരു ഐറ്റം കൂടി ചേർക്കാനുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനീഗറാണ്. അപ്പോൾ ഒരു 99% ടിപ്പുകളിലും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് വിനീഗർ എന്ന് പറയുന്നത്. ഒരു ടേബിൾ സ്പൂൺ വിനീഗർ കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിലും പല്ലി ശല്യം നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണ് പല്ലിയുടെ ശല്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കാം. അതല്ലെങ്കിൽ വിമ്മിൻ്റെ ലിക്വിഡൊക്കെ നമ്മൾ വാങ്ങുന്ന ആ ബോട്ടിൽ കാലിയാണെങ്കിൽ അതിലൊഴിച്ചതിന് ശേഷം പല്ലിയുള്ള സ്ഥലങ്ങളിൽ നല്ല രീതിയിലൊന്ന് തെളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പല്ലിയുടെ ശല്യം പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റും. പക്ഷേ നമ്മളത് വല്ലപ്പോഴും ഒരു തവണ ചെയ്തു കൊടുക്കുക. ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും നമ്മുടെ വീട്ടിൽ നിന്ന് പല്ലി ശല്യം ഇല്ലാതാക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഈ ഭാഗത്തെല്ലാം പല്ലിയുടെ ശല്യം ഉണ്ടാവാൻ സാധ്യതയുള്ളതാണ്. അവിടെ ഓരോ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ജനലുകൾ. അപ്പോൾ ഈ ഒരു സ്മെല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കുറേ ദിവസങ്ങളോളം ഈ സ്മെല്ല് നിൽക്കുന്നതാണ്. അടുത്ത ഏറ്റവും കൂടുതൽ പല്ലി ശല്യമുള്ള സ്ഥലമാണ് കിച്ചൺ. കാരണം ഒരുപാട് ഫുഡ് വെക്കുന്നതുകൊണ്ട്. അതുപോലെ ഗ്യാസിൻ്റെ ഈ ഒരു ഭാഗങ്ങളിൽ ഫ്ലേവർ ഉണ്ടെങ്കിൽ പല്ലി മാത്രമല്ല ഈച്ച, ഉറുമ്പ് തുടങ്ങിയ ഒട്ടുമിക്ക പ്രാണികളും നമ്മുടെ കിച്ചണിൽ നിന്ന് മാറ്റാൻ പറ്റും. രാത്രികളിലെല്ലാം പല്ലി ഇവിടെ വന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്മെല്ലുള്ളത് കാരണം അപ്പോൾ ഈ ഭാഗത്തെല്ലാം പല്ലിയുടെ ശല്യം കുറയുന്നതാണ്. നമ്മളിന്ന് രണ്ട് ടിപ്പ് കാണിച്ചതിൽ ഏതാണ് നിങ്ങൾക്ക് യൂസ്ഫുൾ എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ടിപ്പ് തിരഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ച രണ്ട് ടിപ്പാണ്. അപ്പോൾ രണ്ട് ടിപ്പിൽ നിങ്ങൾക്ക് ഏത് ടിപ്പാണ് യൂസ്ഫുൾ ആയി തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.